അഹമ്മദാബാദ് വിമാനാപകടം നടന്ന് ഏതാണ്ട് ഒന്നൊന്നര മാസം കഴിയുമ്പോഴാണ്, ഇത്തിരി കാലം മുന്നോട്ട് പോയിട്ടാണ് റിപ്പോർട്ടൊക്കെ വെളിയിൽ വരുന്നത്. അന്വേഷണം നടത്തുന്നുണ്ട്, പല വിധത്തിലുള്ള പല ഏജൻസികളെ വെച്ചിട്ടാണ് അന്വേഷണമൊക്കെ നടത്തുന്നത്. എന്താണ് സംഭവിച്ചത്? ആദ്യഘട്ടത്തിലൊക്കെ നമുക്ക് വലിയ ആശങ്ക ഉണ്ടായിരുന്നു. കാരണം ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ സമയമാണ്, പ്രശ്നങ്ങൾ, രാജ്യാന്തര പ്രശ്നങ്ങൾ ഇന്ത്യക്കുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു അട്ടിമറിയാണോ, ആരെങ്കിലും വെടിവെച്ചിട്ടതാണോ, അങ്ങനെയൊക്കെയുള്ള അപ്പോൾ സംശയങ്ങളൊക്കെ വന്നു. അപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞേ അങ്ങനെയൊന്നുമല്ല, അതിനുള്ള സാധ്യതയൊന്നുമില്ല, ഇത് മറ്റെന്തോ പ്രശ്നമാണ്, എൻജിൻ ഫെയിലിയർ ആയിരിക്കാം എന്നുള്ളതായിരുന്നു ആദ്യം തൊട്ടുള്ള നിഗമനം. അപ്പോൾ നമ്മളെല്ലാം പറഞ്ഞു വിചാരിച്ചു അതാണ് ശരിയാണ്, ഒരു തീയൊന്നും കണ്ടില്ല, ഈ വിമാനം പറന്ന് പൊങ്ങി നേരെ താന്നു പതിക്കുകയായിരുന്നു, പൊട്ടിത്തെറിച്ചു. അപ്പോൾ അതിൽ നിന്നൊരു കറുത്ത വസ്തു ഇളകിത്തെറിച്ചു പോയി എന്നൊക്കെ പറഞ്ഞു. അത് ചിലപ്പോൾ എമർജൻസി എക്സിറ്റ് ഡോറായിരിക്കാം എന്നൊക്കെയുള്ള ഒരു നിഗമനത്തിലൊക്കെയാണ് എത്തിയത്. വിശ്വാസ് കുമാറിൻ്റെ രക്ഷപ്പെടൽ അപൂർവ രക്ഷപ്പെടലായിരുന്നു അദ്ദേഹം. പക്ഷേ ഇപ്പോഴും അദ്ദേഹം ഉറങ്ങാനൊന്നും കഴിയാത്ത ട്രോമയിലാണ്. മഹാദുരന്തം ഏറ്റുവാങ്ങിയതിൻ്റെ കൺമുന്നിൽ കണ്ടതിൻ്റെ വലിയ ഞെട്ടലിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും. പക്ഷേ അതൊക്കെ കഴിഞ്ഞിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അദ്ദേഹം അതിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല ഇതുവരെ. വലിയ കൗൺസിലിംഗ് ഒക്കെ വേണം, ശരിയാണ്, അത് ശരിയാണ് അതിനെപ്പറ്റി പറയുന്നത്. ഏതാണ്ട് ഒരു വർഷത്തോളം എടുക്കുമെന്നൊക്കെയാണ് മാനസിക വിദഗ്ധരൊക്കെ പറയുന്നത്. എന്തായാലും ഈ അപകടത്തിൻ്റെ ആദ്യത്തെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൻ്റെയും ഈ പറയുന്ന ബ്ലാക്ക് ബോക്സിൻ്റെയൊക്കെ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നു. ആ റിപ്പോർട്ടിനകത്ത് പറയുന്നത് ഇതിനകത്ത് ഈ പറയുന്ന എൻജിനിലേക്ക് പോകുന്ന ഫ്യൂവൽ സ്വിച്ച് ഓഫ് ആക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ റിപ്പോർട്ടിനെ ചൊല്ലിയാണ് ഇപ്പോൾ വലിയ വിവാദം നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ അന്വേഷണം നടക്കുന്നു, ഈ പറയുന്ന പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതൽ സങ്കീർണമാകുന്നു, ചർച്ചകൾ നടക്കുന്നു, പൈലറ്റുമാരുടെ നേരെ കുറ്റം ആരോപിക്കുന്നു, അവരുടെ അശ്രദ്ധയാണെന്ന് പറയുന്നില്ലെങ്കിൽ അവർ ഓഫാക്കിയതാണെന്ന് പറയും. എന്തിനാണ് എന്തോ ഓഫാക്കിയിട്ടുണ്ട്, അതാണ് അതിൻ്റെ അകത്തിരുന്ന് ചോദിക്കുന്നത്, എന്തിനാണ് ഓഫ് ചെയ്തതെന്ന് ചോദിക്കുന്നത്, മറ്റൊരാൾ ഞാനല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു എന്തോ ഒരു ദുരൂഹത അതിൻ്റെ അകത്തുണ്ട്. പൈലറ്റുമാരുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു സംഭവം ഇതിനകത്തുണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും വെടിവെച്ചിട്ടതല്ല, ആക്രമിച്ചതല്ല, എൻജിൻ ഫെയിലിയർ ആയതാണെങ്കിൽ തന്നെ കൃത്യമായ കാരണമുണ്ട്, ഇത് ഓഫ് ചെയ്തായിരിക്കാനുള്ള എല്ലാ സാധ്യതയും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ദുരൂഹതകളെല്ലാം നിലനിൽക്കുമ്പോൾ പൈലറ്റ് അസോസിയേഷൻ ഈ കിടന്ന് ബഹളം വെക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇതിൽ എന്തോ എന്തൊക്കെയോ കാര്യങ്ങൾ ഇനിയും കണ്ടെത്താനിരിക്കുന്നു, എന്തൊക്കെ അറിയാനിരിക്കുന്നു, എന്തിലേക്കൊക്കെയാണ് ഇത് വിരൽ ചൂണ്ടുന്നത്?
ഇത് അങ്ങനെയൊന്നും കെട്ടടങ്ങാൻ പോകുന്നൊരു വിവാദമല്ല എന്നുള്ളതാണ് വസ്തുത. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ പ്രാഥമിക റിപ്പോർട്ട് കൊടുക്കണം എന്നുള്ളതാണ് അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം വെച്ച നിർദ്ദേശം. മുപ്പത്തി ഒന്നാമത്തെ ദിവസം രാത്രിയിലാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇതിൽ ആദ്യം നമുക്ക് ഈ പൈലറ്റ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ ആരോപിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അന്വേഷണ ഏജൻസി, വിവിധ അന്വേഷണ ഏജൻസികളാണ്, ഒരു ഏജൻസിയല്ല, വിവിധ അന്വേഷണ ഏജൻസികളാണ് ഈ അന്വേഷണം നടത്തിയത്. ഇപ്പോൾ ഒരു പ്രാഥമിക റിപ്പോർട്ട് കൊടുത്തത്. ഇതിൽ എവിടെയും ഒരു പൈലറ്റിനെ അവർ ഉൾപ്പെടുത്തിയില്ല എന്നതാണ് അവർ പറയുന്നൊരു കാര്യം. സ്വാഭാവികമായിട്ടും ന്യായമായ ഒരു കാര്യമാണ്. ഒരു അന്വേഷണ ഏജൻസിക്ക് കൃത്യമായിട്ട് ചിലപ്പോൾ പൈലറ്റുമാർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയണമെങ്കിൽ ഒരു പൈലറ്റിൻ്റെ പൈലറ്റ് കൂടി ഈ അന്വേഷണ ഏജൻസിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് കുറച്ചുകൂടി ഈസി ആകുമായിരുന്നു. ഇത് അതിനപ്പുറം പൈലറ്റ് ചിലപ്പോൾ ഇങ്ങനെ ചെയ്തേക്കാം, അങ്ങനെ ചെയ്തേക്കാം എന്ന് ഓരോ ആളുകളുടെ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് വെച്ചിരിക്കുന്നത് എന്നാണ് സാം തോമസ് എന്ന് പറയുന്ന അധ്യക്ഷൻ ഇപ്പോൾ കേന്ദ്ര വ്യോമയാന മന്ത്രാലയവുമായിട്ട് ചർച്ച നടത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് അടിസ്ഥാനമുണ്ട്. കാരണം ഒരു പൈലറ്റിന് മനസ്സിലാകുന്ന പല കാര്യങ്ങളും ഇപ്പം ഈ വിമാന വിമാനവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും ഒരു കോക്പിറ്റിനകത്ത് ഒരു പൈലറ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് ധാരണ ഉണ്ടാകണം എന്നില്ല. അപ്പോൾ അവർ പറഞ്ഞത് ഒരു പൈലറ്റിൻ്റെ സാന്നിധ്യം ഇതിനകത്തില്ല. രണ്ടാമത് അവർ പറഞ്ഞു ഇതാരാണ് ഈ റിപ്പോർട്ട് പുറത്തു വിട്ടത് എന്നതിനെക്കുറിച്ചൊരു ധാരണയില്ല. കാരണം ഏതൊരു റിപ്പോർട്ടും സർക്കാരിലേക്കോ എവിടെയാണ് സബ്മിറ്റ് ചെയ്യുന്നെങ്കിലും ഇതിൻ്റെ അന്വേഷണ ഏജൻസിക്ക് ഒരു തലവനുണ്ടാവും. ആ തലവൻ്റെ കൃത്യമായിട്ട് വാലിഡ് ആയിട്ടുള്ള സിഗ്നേച്ചർ ഡേറ്റ് ഉണ്ടാവണം. ഇതിനകത്ത് അതില്ല എന്നാണ് അവർ ആരോപിക്കുന്നൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് ആര് പുറത്തു വിട്ടു, ആര് സബ്മിറ്റ് ചെയ്തു എന്നതിനെക്കുറിച്ചൊരു ധാരണയില്ല. മൂന്നാമതൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലെ ഈ റിപ്പോർട്ട് വിമാന കമ്പനിയെ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് എന്നാണ് അവർ പറയുന്നത്. അത് ഒരു പക്ഷേ അതിനുള്ള സാധ്യതകളുണ്ട്. കാരണം ഭീമമായ തുക വിമാന കമ്പനി ഈ പറഞ്ഞ ഈ ഇൻഷുറൻസ് ആയിട്ടും അല്ലാതെയും ഒക്കെ നഷ്ടപരിഹാരമായിട്ട് കൊടുക്കേണ്ടി വരും സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ളൊരു അപകടം നടക്കുമ്പോൾ. അതിനുള്ള സാധ്യതകൾ ഒഴിവാക്കാൻ, അതായത് അത്രമായ ഭീമമായ ഒരു തുക നൽകാതിരിക്കാൻ കോടതിയിൽ ഈ കേസിനെ ഡിഫെൻഡ് ചെയ്യാൻ വിമാന കമ്പനികൾക്ക് ഈ റിപ്പോർട്ട് ഒരു മുതൽക്കൂട്ടാവും. കാരണം ഇതിൽ ഈ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് പൈലറ്റുമാരുടെ ഭാഗത്ത് നിന്ന് വന്ന ഒരു വീഴ്ച. നേരത്തെ പറ പ്രിയം പറഞ്ഞതുപോലെ തന്നെ ഈ ഫ്യൂവൽ സ്വിച്ച് ആര് ഓഫ് ചെയ്തു, എന്തിനാണ് ആ ഫ്യൂവൽ സ്വിച്ച് ഓഫ് ചെയ്തത്, ഞാൻ ഓഫ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഈ ഒരു സംഭാഷണം കിട്ടി എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഈ പൈലറ്റ് അസോസിയേഷൻ പറയുന്നത് ഈ ബ്ലാക്ക് ബോക്സ് എന്തിനാണ് അമേരിക്കയിലേക്ക് അയച്ചിട്ട് അവിടുന്ന് ഡീകോഡ് ചെയ്തത്? അമേരിക്കയിലേക്ക് അയച്ച് ഡീകോഡ് ചെയ്തതിൽ തന്നെ എന്തോ ദുരൂഹതയുണ്ട്. ബോയിങ് അധികൃതർ അമേരിക്കയിലാണ്, സ്വാഭാവികമായിട്ടും സാധ്യതകളുണ്ടല്ലോ. ബോയിങ് അധികൃതർക്ക് ഈ എങ്ങനെ വന്നു കഴിഞ്ഞാലും അവിടുത്തെ ഈ ബ്ലാക്ക് ബോക്സ് പരിശോധിക്കുന്ന വാഷിങ്ടൺ സിറ്റിയിലെ ആ കമ്പനിയുമായിട്ട് അവർക്ക് സ്വാഭാവികമായിട്ടും കണക്ഷൻ ഉണ്ടാകും. കാരണം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അവർ ഈ വിമാന നിർമ്മാണ കമ്പനിയായ ബോയിങ് അധികൃതരോട് ചോദിക്കും, അതിൻ്റെ എന്തെങ്കിലും സാധ്യതകളെക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ, ഇനി അവർക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് വേണമെങ്കിൽ കോക്പിറ്റ് ഡാറ്റ പരിശോ വോയിസ് റെക്കോർഡർ പരിശോധിച്ചപ്പോൾ ഇങ്ങനെ ഒരു സംഭവമാണ് കേട്ടതെന്ന് പറഞ്ഞിട്ടൊരു റിപ്പോർട്ട് അവരടിച്ച് വിട്ടു കഴിഞ്ഞാൽ അതിനുള്ള സാധ്യതയുണ്ട്. വിമാന കം നിർമ്മാണ കമ്പനിക്ക് അവിടെ അത്രമാത്രം ഹോൾഡ് ഉണ്ടെങ്കിൽ അവരുടെ ഭാഗം ക്ലിയറായി അത് പൈലറ്റിൻ്റെ തലയിലേക്ക് വന്നു സാധനം. ഈ പൈലറ്റിൻ്റെ തലയിലേക്ക് വന്നപ്പോൾ എന്ത് സംഭവിച്ചു? വിമാന നിർമ്മാണ വിമാനം നിർമ്മിച്ച കമ്പനിക്കും അത് ഓപ്പറേറ്റ് ചെയ്ത കമ്പനിക്കും വലിയ തട്ടുകേടില്ല. കാരണം പൈലറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയായതുകൊണ്ട് തന്നെ ഒരു ചുരുങ്ങിയ തുക, ഇൻഷുറൻസ് പറഞ്ഞിരിക്കുന്ന ഒരു ചുരുങ്ങിയ തുക മാത്രം ഈ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് കൊടുത്താൽ മതിയും. പക്ഷേ അതേസമയം അങ്ങനെയല്ല. വിമാനത്തിൻ്റെ നിർമ്മാണത്തിലെ അപാകത അല്ലെങ്കിൽ വിമാനത്തിൻ്റെ കൃത്യമായിട്ടുള്ള മെയിൻ്റനൻസിൽ വരുത്തിയ വീഴ്ച. എയർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിരവധി പരാതികൾ ഡി ജി സി എ തന്നെ മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ വരെ എയർ ഇന്ത്യയിൽ സംഭവിച്ചിട്ടുണ്ട്. ആ ഡി ജി സി എ കൊടുത്ത നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അതിൻ്റെ പ്രധാന കാരണം എന്താ? കൃത്യമായിട്ട് മെയിൻ്റനൻസ് ചെയ്തിരുന്നില്ല വിമാനങ്ങൾ എന്നാണ്. മൂന്ന് വിമാനങ്ങൾ കൃത്യമായിട്ട് മെയിൻ്റനൻസ് ചെയ്തിരുന്നില്ല എന്ന വിവരം വരുന്നത് ഈ അഹമ്മദാബാദ് വിമാനാപകടം നടന്നതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ്. ഡി ജി സി എ നിർദ്ദേശം നൽകിയിരുന്നു. അതായത് ഒരു വിമാനം ജിദ്ദയിലേക്കും ദുബായിലേക്കും യഥാസമയം സർവീസ് നടത്തിക്കൊണ്ടിരുന്ന ഒരു വിമാനം മൂന്ന് മാസമായിട്ടും അതിൻ്റെ മെയിൻ്റനൻസ് കൃത്യമായിട്ട് അതാത് സമയങ്ങളിൽ നടത്തേണ്ട മെയിൻ്റനൻസ് നടത്തിയിരുന്ന മൂന്ന് മാസത്തെ ഡിലേ ആണ് ഒരു വിമാനത്തിന് എയർ ഇന്ത്യ വരുത്തിയത്. എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഒരു വിമാനം, ആ വിമാനത്തിന് രണ്ട് മാസത്തെ ഇത് വരുത്തിയിരിക്കുന്നു. ഒരു വിമാനത്തിന് രണ്ട് ദിവസത്തെ വരുത്തി. ഈ മൂന്ന് വിമാനങ്ങളുടെയും പേരും അതിൻ്റെ ഡീറ്റെയിൽ ഉൾപ്പെടെ നേരത്തെ കൊടുത്ത നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് പേരെ എയർ ഇന്ത്യക്ക് സസ്പെൻഡ് ചെയ്തു വന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് നേരത്തെ വീഴ്ച വന്നത് നിലനിൽക്കുന്നതിനാൽ തന്നെ സ്വാഭാവികമായിട്ടും ഈ വിമാനത്തിനും അത്തരത്തിൽ എന്തെങ്കിലും ഒരു കാരണം വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു നടപടി കോടതിയിൽ നിന്ന് എയർ ഇന്ത്യ അധികൃതർ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി ഒരു അന്വേഷണ ഏജൻസിയെ സ്വാഭാവികമായിട്ടും ഇത്രയും വലിയ വിമാന കമ്പനികൾക്ക് അവരെയൊക്കെ ഒന്ന് വശംവദരാക്കിയിട്ട് അവർക്ക് അനുകൂലമായിട്ട് ചെയ്യിക്കാനൊക്കെ പറ്റും. അതിനുള്ള സാധ്യതകൾ എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ടാണ് പൈലറ്റ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ പറയുന്നത് ഞങ്ങൾക്ക് ഈ റിപ്പോർട്ടിൽ വിശ്വാസ്യതയില്ല, ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും ഒരാളെ ഈ അന്വേഷണ ഏജൻസിയിൽ ഉൾപ്പെടുത്താമായിരുന്നു. ഞങ്ങൾക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ചില കാര്യങ്ങളുണ്ടാകും, കോക്പിറ്റിനകത്ത് എന്തൊക്കെ സാധ്യതകളുണ്ട്, ഈ ഫ്യൂവൽ ഇൻഡിക്കേറ്റർ, ഈ സ്വിച്ച് ഓഫായി പോകാനുള്ള സാധ്യതകൾ എന്തൊക്കെയുണ്ട്, ഇനി മനഃപൂർവ്വമല്ലാതെ വേറെ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നൊക്കെ പറയാൻ പറ്റുന്ന.
അല്ല, അങ്ങനെ ഒരു വാദവുമുണ്ട്. ഈ പറയുന്ന സ്വിച്ച് തനിയെ ഓഫായി പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ ഈ സ്വിച്ചിനെ പറ്റിയിട്ട് സാധാരണ ഇപ്പോൾ വിദഗ്ധരായിട്ടുള്ള പല ആൾക്കാരും പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വിച്ച് ഒരു കൈ കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയും. അതായത് ഇതിൽ മെയിൻ പൈലറ്റ് ഈ പറയുന്ന ഫ്ലൈയിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന പൈലറ്റിൻ്റെ രണ്ട് കൈയും എൻഗേജ്ഡ് ആയിരിക്കും. ഇപ്പോൾ സഹ പൈലറ്റാണ് ഇതിൻ്റെ അകത്ത് കൈ ഫ്രീ ആയിരിക്കുന്നത്, അയാൾക്കാണ് ഇത് പ്രവർത്തിപ്പിക്കാൻ വേണ്ടി കഴിയുക. അങ്ങനെയാണെങ്കിൽ തന്നെ ഇത് ഒരു കൈ കൊണ്ട് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നതാവരുത് എന്നുള്ളൊരു സജഷൻ പറയുന്നുണ്ട്. രണ്ട് കൈ കൊണ്ട് ഒരുമിച്ച് ഉയർത്തി വലിച്ചുയർത്തി അതിനുശേഷം ഇതിനെ നീക്കാൻ കഴിയുന്നതായിരിക്കും. അങ്ങനത്തെ ലിവർ ഫംഗ്ഷനിലേക്ക് ഈ സ്വിച്ചിനെ മാറ്റണമെന്നൊക്കെയുള്ള നിർദ്ദേശം മുൻപ് തന്നെ വന്നിട്ടുണ്ട് എന്ന് ഏതാണ്ട് അഞ്ചാറ് വർഷം മുമ്പ് തന്നെ അമേരിക്കയിൽ ഇതിൻ്റെ പഠനങ്ങൾ നടത്തിയപ്പോൾ ഇത് ശരിയല്ല, ഈ സ്വിച്ചുകൾക്ക് അപകടകരമാണ് എന്നുള്ളത് പറഞ്ഞതായും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻ്റർഫേസുകളെ പരസ്പരം കണക്ട് ചെയ്യുന്ന രീതിയിലായിരിക്കണം. പറന്നുയർന്നതിന് ശേഷം ഇതിൻ്റെ ഫ്യൂവൽ സ്വിച്ച് ഓഫ് ചെയ്യാൻ കഴിയാത്ത രീതിയിലേക്ക് ഇതിൻ്റെ സാങ്കേതിക സംവിധാനം മാറ്റണമെന്ന് പറയുന്നുണ്ട്. ഇത് മൊത്തം സോഫ്റ്റ്വെയർ കണക്റ്റഡ് ആയതിൻ്റെ പ്രശ്നങ്ങൾ പലതും ഉള്ളതായിട്ട് പറയുന്നുണ്ട്. ഈ മെക്കാനിക്കൽ ഡിവൈസുകൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഗുണം അതാണ്. മെക്കാനിക്കൽ ഡിവൈസുകൾക്ക് മെക്കാനിക്കലി പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. ഈ സോഫ്റ്റ്വെയർ കണക്റ്റഡ് ആകുമ്പോഴത്തേക്കുള്ള പ്രശ്നങ്ങൾ പലതും ഉണ്ടെന്ന് പറയും. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു ഒരു മിസ്ഇൻഫർമേഷൻ ഈ സോഫ്റ്റ്വെയറിൽ വന്നതാവാം ഇതിൻ്റെ തകരാറിലേക്ക് നയിച്ചതെന്നും കണ്ടെത്തുന്നു. അങ്ങനെയും ചിന്തിക്കാം. അങ്ങനെയുള്ള സാധ്യതകൾ കൂടി ഇവിടെ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.